കുണ്ടന്നൂർ തേവര പാലത്തിന്റെ ആദ്യ ജംഗ്ഷനായ ശാന്തിനഗർ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കാണിത്. എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് തുടങ്ങും ഗതാഗതക്കുരുക്ക്. അവസാനിക്കുന്നതാകട്ടെ 10 മണിക്കും. നിരവധി കാരണങ്ങളാണ് ഈ ഗതാഗതക്കുരുക്കിന്. രാത്രി സിഗ്നൽ ഓഫ് ചെയ്തു പോകുന്ന ട്രാഫിക് ഉദ്യോഗസ്ഥൻ പിറ്റേ ദിവസം രാവിലെ 8:30 മണിക്കാണ് ട്രാഫിക് സംവിധാനം ഓൺ ചെയ്യുന്നത്. ഇവിടെ ട്രാഫിക് നിയന്ത്രിക്കുവാൻ വേണ്ടി ഒരു ട്രാഫിക് ഉദ്യോഗസ്ഥൻ മാത്രമേ ഉള്ളൂ. പല ദിവസങ്ങളിലും സിഗ്നൽ സംവിധാനം പ്രവർത്തിക്കാറില്ല. നൂറുകണക്കിന് വാഹനങ്ങളാണ് തേവര ശാന്തിനഗർ ജംഗ്ഷനിലൂടെ കടന്നു പോകുന്നത്. നിരവധി സ്കൂൾ വാഹനങ്ങളും സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന സ്വകാര്യ വാഹനങ്ങളും മറ്റു പൊതുഗതാഗത വാഹനങ്ങളും. കിഴക്കൻ മേഖലയിൽ നിന്നും സിറ്റിയിലേക്ക് പ്രവേശിക്കുവാനുള്ള എളുപ്പമാർഗം കൂടിയാണ് കുണ്ടന്നൂർ തേവര പാലം വഴി എറണാകുളത്തേക്ക് അല്ലെ കൊച്ചി സിറ്റിയിലേക്ക് പോകുവാനുള്ള ഈ പാത. അതോടൊപ്പം തന്നെ പശ്ചിമ കൊച്ചിയിലെ ജനങ്ങൾക്ക് കിഴക്കൻ മേഖലയിലേക്ക് എളുപ്പത്തിൽ പോകാനുള്ള ഒരു മാർഗം കൂടിയാണ് ഈ തേവര ശാന്തി ജംഗ്ഷനിലൂടെ തേവര കുണ്ടന്നൂർ പാലത്തിലൂടെ കടന്നു പോകുവാൻ. പലപ്പോഴും ഇവിടുത്തെ ട്രാഫിക് സംവിധാനം നിയന്ത്രിക്കുന്നത് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. പിന്നെയും ഗതാഗതക്കുരുക്ക് അസഹ്യമാകുമ്പോൾ പൊതുജനം തന്നെ റോട്ടിലിറങ്ങി ഗതാഗതം നിയന്ത്രിക്കുന്നത് കാണാം. എത്രയോ ആംബുലൻസുകളാണ് ഈ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ജീവന് വേണ്ടി തുടിക്കുന്നത്. ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കുന്ന മറ്റൊരു കാരണം പണ്ഡിറ്റ് കർപ്പൻ റോഡിലെ CMI public CBS സ്കൂളിലെ സെക്യൂരിറ്റി ട്രാഫിക്കാണ്. റോഡിലേക്ക് ഇറങ്ങി നിന്ന് പൊതുഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ട് സ്കൂളിലെ വാഹനങ്ങൾ പൂർണ്ണമായും കടത്തിവിട്ടതിന് ശേഷം മാത്രമേ പൊതുഗതാഗതം വിടുകയുള്ളൂ. ഇവിടെ ഉണ്ടാവുന്ന ഗതാഗതക്കുരുക്ക് ശാന്തിനഗർ ജംഗ്ഷൻ വരെ അനുഭവിക്കും. ഈ ഗതാഗതക്കുരുക്കിനെല്ലാം പരിഹാരം 2 ട്രാഫിക് വാർഡന്മാരെ നിർമ്മിക്കുക, രാവിലെ തന്നെ ട്രാഫിക് സിഗ്നൽ ഓണാക്കുക. കുണ്ടന്നൂർ ഐലൻഡ് ദേശീയപാത കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ജംഗ്ഷനായ ശാന്തി ജംഗ്ഷനിൽ വീതി കൂട്ടുക എന്നുള്ളതാണ്. സിഗ്നൽ തകരാറ് ഉണ്ടായാൽ പരിഹരിക്കുക എന്നത് മറ്റൊരു കാരണമാണ്. ട്രാഫിക് ഉദ്യോഗസ്ഥന്മാരുടെ കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് അനിവാര്യതയാണ്. CMI public CBS സ്കൂളിലെ സെക്യൂരിറ്റി പോലീസിനെ ഒഴിവാക്കി ട്രാഫിക് ഉദ്യോഗസ്ഥന്മാർ തന്നെ ട്രാഫിക് നിയന്ത്രിക്കേണ്ട സ്ഥിതിയാണ് അവിടെ ഉള്ളത്. ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയാൽ കുണ്ടന്നൂർ തേവര പാലത്തിലെയും പണ്ഡിറ്റ് കറുപ്പൻ റോട്ടിലെയും ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കും.